എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇപ്പോൾ സമയം 11 മണിയായി. ഇതുവരെ സൂര്യൻ ഉദിച്ചിട്ടില്ല. ഇതുകൊണ്ടോ ഈ കാലാവസ്ഥ ഒന്ന് നോക്കിക്കേ, ഇവിടുത്തെ കാലാവസ്ഥ ഒന്ന് നോക്കിയേ, സൂര്യൻ ഉദിച്ചിട്ടില്ല. അപ്പോൾ 3-4 ദിവസമായി സൂര്യനെ കാണാനില്ല. അപ്പം നോർത്ത് ഇന്ത്യയിൽ അതിശക്തമായ തണുപ്പാണ്. അപ്പം ഇന്ന് 5-ാം തീയതി, ഈ 5-ാം തീയതി മുതൽ ഏതാണ്ട് ഫെബ്രുവരി ഒരു 15-ാം തീയതി വരെ അതികഠിനമായ തണുപ്പാണ്. അപ്പോൾ 4-ാം തീയതി മുതൽ 14-ാം തീയതി വരെ ഗവൺമെൻറ് ഇവിടെ സ്കൂളുകൾക്കെല്ലാം അവധി പ്രഖ്യാപിച്ചേക്കുകയാണ്. അപ്പോൾ അതിശക്തമായ തണുപ്പ്. അപ്പോൾ നമ്മുടെ ചില സഹോദരന്മാരുടെ സഹായത്താൽ ഏതാണ്ട് 1300ഓളം കമ്പിളി പുതപ്പുകൾ വിതരണം ചെയ്യുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ആളുകളെയൊക്കെ സംബന്ധിച്ച് ഈ റോഡിൻ്റെ സൈഡിലും ഇതുണ്ടോ, ഈ റോഡിൻ്റെ സൈഡിലൊക്കെ നോക്കി, ഞാൻ താമസിക്കുന്നതിന് വീടിൻ്റെ അടുത്ത് അതുകൊണ്ട് അവരൊക്കെ ഇരുന്ന് ഇതുപോലുള്ള വൈക്കോല്, ഈ വൈക്കോല് കത്തിച്ച് കായുന്നതാണ് ഈ കാണുന്നത്. ഇതുപോലെ നമ്മൾ ഈ റോഡിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയാൽ 100 ആളുകൾ റോഡിൻ്റെ സൈഡിലും വഴിവക്കുകളിലും ഒക്കെ കിടക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഇവർക്ക് ഒരേ കമ്പിളിയെങ്കിലും അവിടെ എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിച്ചാൽ അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു പ്രവർത്തനമായിരിക്കും. അപ്പം അതുകൊണ്ട് ഇത് കൊണ്ടേ കൊടുക്കുന്നതിനും വലിയ റിസ്ക് ഉണ്ട്. കാരണം വണ്ടിയിൽ ലോഡ് ചെയ്യണം, എന്നിട്ട് തലയൊക്കെ നല്ലതുപോലെ മുറുക്കി കെട്ടി, കാരണം ചെവിയിലേക്ക് കാറ്റടിക്കരുത്. ഇതുണ്ടോ കോട്ടൊക്കെ ഇട്ട് ഇത് നിൽക്കുന്നുണ്ടോ? ഇതിൻ്റെ അകത്ത് ഈ കോട്ടെന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇനിയും ഇന്നറുണ്ട്, സെറ്ററുണ്ട്. ഇതെല്ലാം ഇട്ടതിന് ശേഷമാണ് ഈ ജാക്കറ്റ് ഇട്ട് മുറുക്കുന്നത്. അപ്പോൾ ഈ നോർത്ത് ഇന്ത്യയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം. അപ്പം നമ്മുടെയൊക്കെ ഒരു ഉത്തരവാദിത്തമാണ് ഇങ്ങനെ ഈ റോഡിൻ്റെ സൈഡിലും വഴിവക്കിലൊക്കെ കിടക്കുന്ന ആളുകൾക്ക് ഏറ്റവും കുറഞ്ഞൊരു കമ്പിളിയോ അല്ലെങ്കിൽ ഒരു ഷാളോ ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണ്. നല്ല വീതിയും നീളമുള്ള കമ്പിളി പുതപ്പുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുണ്ടോ, ഒരാളെ സംബന്ധിച്ച് നല്ല സുഖമായിട്ട് ഇതുണ്ടോ, സുഖമായിട്ട് പുതച്ചിരിക്കാം. ഇതുണ്ടോ, ഇതൊരു കമ്പിളി. ഇതുണ്ടോ, ഇനി ഇതേണ്ടേ, ഇത് കണ്ടോ, അടുത്തൊരു കമ്പിളി. ഇതുണ്ടോ, നല്ല ഇതുണ്ടോ അവിടെ നല്ല സുഖമായിട്ട് ഉണ്ടോ പുതയ്ക്കാം. ഉണ്ടോ, ഇതങ്ങ് പുതച്ചിരുന്ന് കഴിഞ്ഞാൽ നല്ല തണുപ്പൊക്കെ മാറിക്കോളും. അപ്പോൾ ഈ കമ്പിളി പുതപ്പുകൾക്ക് വലിയ അധികം വില വരുന്നില്ല, ഒരു 200 രൂപ താഴെ ഇതിന് വില വരുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞത്, ഇത് ഹോൾസെയിൽ മേടിക്കുമ്പോഴാണ് ഇത്രയും വില കുറച്ചില്ലേ നമുക്ക് ലഭിക്കുന്നത്. അപ്പം ഒരു കമ്പിളിക്ക് 200 രൂപ എന്നുള്ള ഒരു ഇതിട്ട് ഒരു 500 കമ്പിളി, 1000 കമ്പിളി, അല്ലെങ്കിൽ 100 കമ്പിളി പുതപ്പുകൾ നിങ്ങൾക്ക് വാങ്ങിച്ചു തരാൻ സാധിക്കുമെങ്കിൽ ചേട്ടൻ ഈ സ്ഥലത്തോടെല്ലാം കൊണ്ടുപോയി വിതരണം ചെയ്യാൻ എനിക്ക് ഒരു മടിയില്ല. നല്ല തണുപ്പാണ്. ഈ തണുപ്പത്ത് പുറത്തിറങ്ങുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ ഡേഞ്ചറാണ്. എങ്കിൽ പോലും ഇത്ര റിസ്ക് എടുത്ത് ഈ വണ്ടിക്കകത്ത് കയറ്റി വെക്കും. ഞങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ വണ്ടിക്കകത്ത് ഒരു 50-100 എണ്ണം കയറ്റി വെക്കും ഇതിനകത്ത്. എന്നിട്ട് ഒരാളെയും കൂട്ടി അങ്ങ് പോവും. പോയി റോഡിലും വഴിവക്കിലും തെരുവിലും എല്ലാം കിടക്കുന്ന അനാഥരും ഭിക്ഷക്കാരും ആയിട്ടുള്ള ആളുകളെയൊക്കെ കണ്ടെത്തി അവർക്ക് ഇത് കൊടുക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ ചെയ്യുന്ന ഒരു സേവന പ്രവൃത്തിയാണ്. വേറെ ഒരു പണിയില്ലാണ്ടല്ല, ഒരുപാട് ജോലി ഇവിടെയുണ്ട്. പക്ഷേ നമ്മുടെ ഉത്തരവാദിത്തമാണിത്. നമ്മുടെ സഹജീവികളായിട്ടുള്ള ആളുകളെ ഏതെങ്കിലും ഒരു രീതിയിൽ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്. പിന്നെ ഇത് നമുക്ക് ലഭിക്കുന്ന കമ്പിളികളെല്ലാം തന്നെ നമ്മൾ കൃത്യമായിട്ട് തന്നെ ഓരോ സ്ഥലങ്ങളിൽ കൊണ്ട് ആളുകൾക്ക് കൊടുക്കും. ഇതിൻ്റെ അകത്ത് ഒരു ലാഭവും പ്രതീക്ഷിച്ചല്ല ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഈ സംരംഭത്തെ സഹായിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇനി നിസാര ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു മാസത്തെ അല്ലെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ ഒരു 1.5 മാസം തണുപ്പുള്ളൂ. സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം എന്ന് മാത്രം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ കർത്തവ്യമാണ്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.